നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ഇന്ന് thrissur pooram. പാറമേക്കാവ്, തിരുവമ്പാടി ഭഗവതിമാരും 8 ഘടകക്ഷേത്രങ്ങളിൽ നിന്നുള്ള ഭഗവതി ശാസ്താവന്മാരും ഇന്ന് വടക്കുംനാഥനെ വണങ്ങാനെത്തും. കണിമംഗലം ശാസ്താവിന്റെ എഴുന്നള്ളിപ്പ് 5:30 തുടങ്ങി. ചെമ്പൂക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റുന്നത് തെച്ചിക്കോട്ട് രാമചന്ദ്രനാണ്. പാറമേക്കാവിന്റെ പുറപ്പാട് 12 മണിയോടെ ആരംഭിക്കും. 2:30 ഇലഞ്ഞിത്തറ മേളം. വൈകിട്ട് 5:30യോടെയാണ് കുടമാറ്റം. നാളെ പുലർച്ചെ 3 മണിയോടെയായിരിക്കും വെടിക്കെട്ട്. ഘടകപൂരങ്ങളുടെ വരവിന് മുന്നോടിയായി തൃശൂർ നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും രാവിലെ 6 മുതൽ ഗതാഗത നിയന്ത്രണം ആരംഭിച്ചിട്ടുണ്ട്. പൂരം അവസാനിക്കുന്നതുവരെ വാഹനങ്ങളെ റൗണ്ടിലേക്ക് കടത്തിവിടില്ല. സ്വകാര്യ വാഹനങ്ങൾക്ക് റൗണ്ടിന്റെ ഔട്ടർ റിംഗ് വരെയാണ് പ്രവേശനാനുമതി. ജഡ്ജിമാരുടെ സ്വത്ത് വിവരങ്ങൾ പുറത്തുവിട്ട് സുപ്രീം കോടതി. 21 ജഡ്ജിമാരുടെ സ്വത്ത് വിവരങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയ്ക്ക് 1.5 കോടിയുടെ നിക്ഷേപമാണുള്ളത്. മുതിർന്ന അഭിഭാഷകനായിരുന്ന ജസ്റ്റിസ് KV വിശ്വനാഥിന് 120 കോടി. ജസ്റ്റിസ് വിനോദ് ചന്ദ്രന് മ്യൂച്വൽ ഫണ്ടിൽ 7.94 ലക്ഷം നിക്ഷേപവും ബാങ്ക് അക്കൗണ്ടിൽ 6 ലക്ഷം രൂപയുമുണ്ടെന്ന് സുപ്രീം കോടതി പുറത്തുവിട്ട കണക്കിൽ പറയുന്നു. ശബരിമല ദർശനത്തിനെത്തുന്ന ആദ്യ രാഷ്ട്രപതിയായി ദ്രൗപദി മുർമു. പമ്പയിൽ നിന്ന് ഇരുമുടി കെട്ടുമേന്തി നടന്നു തന്നെ മല കയറുമെന്ന് സൂചന. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെ ആഗ്രഹം പ്രകടിപ്പിച്ചെങ്കിലും സന്നിധാനത്ത് ഹെലിപ്പാഡ് നിർമ്മിച്ച് നേരിട്ടിറങ്ങാൻ സുരക്ഷാ വിഭാഗം പദ്ധതിയിടുകയും എതിർപ്പ് കാരണം പിന്മാറുകയും ചെയ്തിരുന്നു. 18-നും 19-നും രാഷ്ട്രപതി ശബരിമലയിൽ ഉണ്ടാകുമെന്ന് ജില്ലാ കളക്ടർക്കും പോലീസിനും രാഷ്ട്രപതിയുടെ ഓഫീസിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. ഇടവമാസ പൂജയ്ക്ക് ഈ മാസം 14-ന് വൈകിട്ടാണ് നട തുറക്കുന്നത്. 19-ന് രാത്രി 10-ന് അടയ്ക്കും. പഹൽഗാം ഭീകരാക്രമണത്തെ ശക്തമായി അപലപിച്ച് ഐക്യരാഷ്ട്രസഭ. സാധാരണക്കാരെ ആക്രമിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് UN secretary general Antonio Guterres പറഞ്ഞു. ഇന്ത്യ പാക് ബന്ധം ഏറ്റവും വഷളായ നിലയിൽ പോകുന്നത് വേദനയുണ്ടാക്കുന്നു. പ്രശ്നപരിഹാരത്തിന് സൈനിക നടപടികളല്ല മാർഗമെന്നും ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്നും ഗുട്ടറസ് പ്രതികരിച്ചു. UN രക്ഷാസമിതി യോഗം ഇന്ത്യ പാക് വിഷയം ചർച്ച ചെയ്യാനിരിക്കെയാണ് ഗുട്ടറസിന്റെ പ്രതികരണം. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ സ്വീകരിക്കുന്ന നടപടി മേഖലയിൽ സമാധാനത്തിന് ഭീഷണി ഉയർത്തുമെന്ന് പാകിസ്ഥാൻ രക്ഷാസമിതിയോട് പരാതിപ്പെട്ടിരുന്നു. യൂട്യൂബിൽ പ്രസിദ്ധീകരിച്ച വീഡിയോ വഴി യുവതിയെ അപകീർത്തിപ്പെടുത്തിയെന്ന കേസിൽ അറസ്റ്റിലായ മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയയ്ക്ക് ജാമ്യം. Thiruvananthapuram judicial first class magistrate കോടതി ജഡ്ജ് ശ്വേത ശശികുമാറാണ് ജാമ്യം അനുവദിച്ചത്. കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടതില്ലെന്ന് ഷാജൻ സ്കറിയയുടെ അഭിഭാഷകൻ വാദിച്ചു. കസ്റ്റഡിയിലെടുക്കും മുൻപ് നോട്ടീസ് നൽകണമെന്ന ഹൈക്കോടതിയുടെ ഉത്തരവും അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടി. അതേസമയം അച്ഛനും അമ്മയ്ക്കുമൊപ്പം ഭക്ഷണം കഴിക്കുകയായിരുന്ന തന്നെ ഷർട്ടിടാൻ പോലും അനുവദിക്കാതെയാണ് കസ്റ്റഡിയിലെടുത്തതെന്നും തനിക്കെതിരായ കേസെന്തെന്ന് പോലും പറഞ്ഞില്ലെന്നും അറസ്റ്റിനിടെ ഷാജൻ സ്കറിയ മാധ്യമങ്ങളോട് പറഞ്ഞു. പിണറായിസം തുലയട്ടെ എന്ന മുദ്രാവാക്യം മുഴക്കിയ ഷാജൻ ജനാധിപത്യം സംരക്ഷിക്കാനാണ് താൻ ജയിലിലേക്ക് പോകുന്നതെന്നും തനിക്കെതിരെ ചുമത്തിയതെല്ലാം കള്ളക്കേസാണെന്നും പറഞ്ഞു. സർക്കാർ തന്നെ വേട്ടയാടുകയാണെന്നും മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ വാർത്ത നൽകുന്നതിന്റെ പ്രതികാരമാണ് അറസ്റ്റെന്നും ഷാജൻ ആരോപിച്ചു.
മാരകായുധങ്ങളുമായി എത്തി ക്ഷേത്രം ആക്രമിച്ച സംഭവത്തിൽ അറസ്റ്റിലായത് DYFI പ്രവർത്തകർ. DYFI മേഖലാ സെക്രട്ടറി അടക്കം 7 പേരെയാണ് പോലീസ് പിടികൂടിയത്. ഉത്സവഗാനമേളയിലെ സംഘർഷത്തിന്റെ തുടർച്ചയായിരുന്നു ആക്രമണം. DYFI Mylapra മേഖലാ secretary Jojo K Wilson, president VS Ebin എന്നിവരും മറ്റഞ്ചു പേരുമാണ് അറസ്റ്റിലായത്. ഇരുവരും DYFI പ്രവർത്തകരാണെന്ന് റിപ്പോർട്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിൽ പുക ഉയർന്ന സംഭവത്തിൽ അട്ടിമറിയില്ലെന്ന് പോലീസ്. പ്രാഥമിക അന്വേഷണത്തിലാണ് ഈ കണ്ടെത്തൽ. സംഭവത്തിൽ വിശദമായ അന്വേഷണം ആവശ്യമാണ്. ശാസ്ത്രീയ പരിശോധനാ ഫലം പുറത്തു വരേണ്ടതുണ്ടെന്നും പോലീസ് അറിയിച്ചു. ഇന്ത്യൻ രൂപ മുന്നേറിയ ദിവസമാണ് മെയ് 5 തിങ്കളാഴ്ച. കഴിഞ്ഞ ദിവസം ഒരു US ഡോളറിന് 84.66 രൂപയായിരുന്നെങ്കിൽ ഇന്നലെ അത് 84.25 രൂപയായി മാറിയിരുന്നു. ഡൽഹി തൈമൂർ നഗറിൽ അനധികൃത ബംഗ്ലാദേശി കയ്യേറ്റ ഭൂമിയിൽ പൊളിക്കൽ യജ്ഞം തുടരുന്നു. തൈമൂർ നഗർ ഡ്രെയിനിങ്ങിന് ചുറ്റുമുള്ള കയ്യേറ്റങ്ങൾ പൊളിക്കുന്നതിന് സ്റ്റേ ചെയ്യാൻ ഡൽഹി ഹൈക്കോടതി ശനിയാഴ്ച വിസമ്മതിച്ചിരുന്നു. വെള്ളിയാഴ്ച പെയ്ത മഴയും ഇടിമിന്നലും മൂലം തെക്കൻ ഡൽഹി ഉൾപ്പെടെ തലസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വെള്ളപ്പൊക്കമുണ്ടായതിന് കാരണം കയ്യേറ്റമാണെന്നും മഴവെള്ളം താഴേക്ക് ഒഴുക്കിവിടാൻ കഴിയാത്തതാണെന്നും കോടതി പറഞ്ഞു. ക്രമസമാധാന പാലനത്തിനായി പോലീസിന്റെയും അർദ്ധസൈനിക വിഭാഗങ്ങളുടെയും വൻ വിന്യാസം നിലവിലുണ്ട്. ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന വ്യക്തിയായ ചാന്ദ് മിയാൻ ഈ പ്രദേശത്ത് സജീവമാണ് എന്നതും ശ്രദ്ധേയമാണ്. റോഡ് സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഡ്രൈവിംഗ് ലൈസൻസുകൾക്ക് നെഗറ്റീവ് പോയിന്റ് ഏർപ്പെടുത്താൻ ഇന്ത്യ. അമിത വേഗത, സിഗ്നൽ ലംഘനം, അശ്രദ്ധമായ ഡ്രൈവിംഗ് തുടങ്ങിയവയ്ക്കാണ് നെഗറ്റീവ് പോയിന്റ്. ലൈസൻസുകളിൽ നെഗറ്റീവ് പോയിന്റുകൾ നൽകി പിഴ ചുമത്തും. നെഗറ്റീവ് പോയിന്റ് ഒരു പരിധിക്കപ്പുറമായാൽ ഡ്രൈവിംഗ് ലൈസൻസ് തന്നെ റദ്ദാക്കുമെന്നാണ് ഇപ്പോഴത്തെ തീരുമാനം. ശ്രീനഗറിലെ ബ്രെയിൻ നിഷാന്തിൽ നിന്ന് 45 വയസ്സുള്ള ബക്കർവാൾ സ്ത്രീയെ കൂട്ടബലാത്സംഗത്തിനും കൊലപാതകത്തിനും ഇടയാക്കിയ ഒരു കേസ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. പ്രതികൾ സ്ത്രീയെ ക്രൂരമായി മർദ്ദിച്ചതിനു ശേഷം നിഷ്കരുണം കൊലപ്പെടുത്തുകയായിരുന്നു. സുഹൈൽ ബഷീർ ഭട്ട്, ആദിൽ അലി ഭട്ട്, ഫിർദൌസ് അഹമ്മദ് റാത്തർ, സുഹൈൽ അഫ്സൽ ഭട്ട് എന്നിങ്ങനെ 4 പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. വഖഫ് കേസിൽ നിന്ന് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന പിന്മാറി. വഖഫ് നിയമത്തിന് താൽക്കാലിക സ്റ്റേ ഏർപ്പെടുത്താനുള്ള തീരുമാനത്തിൽ നിന്ന് പോലും അദ്ദേഹം പിന്മാറി. കേസിന്റെ ചുമതല തന്റെ പിൻഗാമിയായ പുതിയ ചീഫ് ജസ്റ്റിസ് BR ഗവായിയുടെ കീഴിൽ മെയ് 15-ന് അടുത്ത വാദം കേൾക്കും. അമേരിക്കയിൽ നിന്നുള്ള ഫാർമസ്യൂട്ടിക്കൽസ്, ഓട്ടോപാർട്സ്, സ്റ്റീൽ എന്നിവയ്ക്ക് ഇന്ത്യ 00 താരിഫ് വാഗ്ദാനം ചെയ്തു. ഇന്ത്യ US വ്യാപാര ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു പ്രധാന ചുവടുവയ്പായി ഇതിനെ കണക്കാക്കുന്നു. പഹൽഗാം ആക്രമണത്തിന് ശേഷം ഡൊണാൾഡ് ട്രംപും JD വാൻസും ഇന്ത്യക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. ഇറാനുമായി സഖ്യത്തിലേർപ്പെട്ട ഹൂത്തികൾ ഇസ്രായേലിന്റെ പ്രധാന വിമാനത്താവളത്തിന് സമീപം മിസൈൽ വിക്ഷേപിച്ചതിന് ഒരു ദിവസത്തിന് ശേഷം തിങ്കളാഴ്ച യമനിലെ ഹൊദൈദ തുറമുഖത്തിന് നേരെ വ്യോമാക്രമണം നടത്തിയെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ഹൊദൈദയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ഹൂത്തി തീവ്രവാദ കേന്ദ്രങ്ങൾ ആക്രമിച്ചതായി സൈന്യം പ്രസ്താവനയിൽ പറഞ്ഞു. ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും 35 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ആരോഗ്യ മന്ത്രാലയത്തെ ഉദ്ധരിച്ച് ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള സാബ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു.
Air France, Lufthansa, British Airways, Etihad, Oman Air എന്നിവ പാകിസ്ഥാൻ വ്യോമാതിർത്തിയിലെ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചു. ഇത് പാകിസ്ഥാൻ സാമ്പത്തികമായി വലിയ നഷ്ടമുണ്ടാക്കും. പാകിസ്ഥാൻ തങ്ങളുടെ വ്യോമാതിർത്തി ഉപയോഗിക്കുന്നതിന് കനത്ത ഓവർഫ്ലൈറ്റ് ചാർജുകൾ ഈടാക്കിയിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സമീപകാല സംഘർഷങ്ങൾ കാരണം പാകിസ്ഥാന്റെ ഓവർഫ്ലൈറ്റ് താൽക്കാലികമായി നിർത്തിവെക്കാൻ എയർലൈൻ തീരുമാനിച്ചതായി എയർ ഫ്രാൻസ് ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. News desk Janmabhumi.